ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ തലവേദനയ്ക്ക് ചികിത്സ തേടിയെത്തിയ ഏഴ് വയസ്സുകാരന് കുത്തിവയ്പ്പിനെ തുടർന്ന് നടക്കാൻ കഴിയുന്നില്ലെന്ന പരാതിയിൽ ആരോപണ വിധേയയായ ഡോക്ടറെയും അന്വേഷണ വിധേയമായി മാറ്റി നിർത്തി. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഡിഎംഒയെ ചുമതലപ്പെടുത്തിയ ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ ഷീജയുടെ നേതൃത്വത്തിലുള്ള സംഘം വെള്ളിയാഴ്ച താലൂക്ക് ആശുപത്രിയിലെത്തി ആശുപത്രി അധികൃതരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. ഡെപ്യൂട്ടി ഡിഎംഒയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഡിഎംഒയ്ക്ക് സമർപ്പിക്കുന്ന മുറയ്ക്ക് സംഭവത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇതിനിടെ മുസ്ലിം യൂത്ത് ലീഗ് ഗുരുവായൂർ നിയോജക മണ്ഡലം കമ്മിറ്റി നേതാക്കൾ പ്രതിഷേധവുമായി ആശുപത്രിയിലെത്തി. ഡോക്ടർ ആശുപത്രിയിൽ ഒ പിയിൽ സേവനം തുടരുന്നതിനിടെയാണ് യൂത്ത് ലീഗ് നേതാക്കൾ പ്രതിഷേധവുമായി എത്തിയത്. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി നൌഷാദ് തിരുവത്ത്, നിയോജക മണ്ഡലം president T R Ibrahim, general secretary Kabeer Faizy, ജില്ലാ സെക്രട്ടറി ഷജീർ പുന്ന, നേതാക്കളായ എം സി ഗഫൂർ, റാഫി അണ്ടത്തോട്, ആരിഫ് പാലയൂർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധക്കാരെത്തിയത്. വകുപ്പുതല അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു ലഭിച്ചതിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചതെന്ന് യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു. വിദ്യാർത്ഥിയുടെ ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കണമെന്നും സർക്കാർ തലത്തിൽ നഷ്ടപരിഹാരം നൽകണമെന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. കുട്ടിയെ പരിശോധിച്ച ഡോക്ടറുടെയും കുത്തിവെപ്പെടുത്ത പുരുഷ നഴ്സിന്റെയും പേരിൽ കഴിഞ്ഞ ദിവസം പോലീസ് കേസെടുത്തിരുന്നു. ഗുരുവായൂർ എ സി പിക്കാണ് അന്വേഷണ ചുമതല. പാലയൂർ നാലകത്ത് കാരക്കാട് ഷാഫിലിന്റെയും ഹിബയുടെയും മകനായ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഗസാലിയാണ് ഇടതുകാലിലെ കടുത്ത വേദനയെ തുടർന്ന് നടക്കാൻ കഴിയാത്ത സ്ഥിതിയിലായത്. കഴിഞ്ഞ ഒന്നിന് വൈകിട്ട് ആറോടെയാണ് തലവേദനയെ തുടർന്ന് കുട്ടിയുടെ മാതാവ് ഹിബ മകനുമായി താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെത്തിയത്. CCTV news, Chavakkad.